ഒ എഴുതാൻ പഠിക്കാം മലയാളത്തിൽ. ഒ എങ്ങനെ എഴുതും നോക്കാം. ഒ ഒരുമ, ഒരിക്കൽ പറയാ. ഒ എങ്ങനെ എഴുതൂ? ഒ ഒ ഏതാക്ഷരം? ഒ ഒ ഒരുമ, ഒരിക്കൽ, ഒരിടത്ത് ഒക്കെ പറയുമ്പോൾ എഴുതുന്ന അക്ഷരം ഫസ്റ്റ് ലെറ്റർ ഒ. ഏതാ? ഒ ഒരുമ, ഓ ഒന്ന്, ഓ അതാണ് അക്ഷരം. ഓ എങ്ങനെ എഴുതൂ? ഓ ഒന്ന് പറയാ. വണ്ണിലതിന് മലയാളത്തിൽ പറയും ഒന്ന്. ആദ്യത്തെ അക്ഷരമാണ് ഓ. ഒന്ന് പറയാൻ സ്റ്റാർട്ടിങ് ലെറ്റർ ഓ. ഒരുമ, ഒന്ന് എങ്ങനെ എഴുതൂ? ഓ ഏതാക്ഷരം? ഓ ഓ ഓ. ഓ എങ്ങനെ എഴുതൂ? ഇങ്ങനെ വന്ന് ഇങ്ങനെ ഓ ഓ.